Hello guys, welcome back to our new video. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വൈകുന്നേരമാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നത്. വൈകിട്ട് എല്ലാവരും കൂടെ വെറുതെ ഇരുന്നപ്പോൾ നമുക്ക് ഈവനിങ്ങിലേക്ക് എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്നുള്ളൊരു പ്ലാനിലെത്തി. അപ്പോൾ നമ്മൾ പറഞ്ഞു അട ചുടാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ശർക്കര അടയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ ഓരോന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ശർക്കരയും തേങ്ങയും കൂടെ ജസ്റ്റ് ഒന്ന് അടുപ്പത്ത് വെച്ച് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ മെൽറ്റ് ചെയ്യണം എന്നുള്ളത് മാൻഡേറ്ററി ഒന്നും അല്ല കേട്ടോ. നമുക്ക് ശർക്കരയും തേങ്ങയും കൂടി നോർമലി കൈ വെച്ച് കുഴച്ചെടുത്താലും മതി. നമ്മൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തതേ ഉള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓൾറെഡി നമ്മുടെ അടയ്ക്ക് ആവശ്യമായിട്ടുള്ള മാവ് നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാവ് നല്ലപോലെ ക്ലീൻ ചെയ്ത് വാഴയിലയിലേക്ക് നമ്മൾ റൗണ്ടിൽ പരത്തി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ച അട നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഓൾറെഡി ശർക്കരയ്ക്ക് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാകുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് ഫില്ലിങ്സേ കൊടുക്കുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ സെറ്റ് ചെയ്ത് വെച്ച അട നമ്മൾ അപ്പച്ചെമ്പിൽ വെച്ചിട്ട് നല്ല ആവി കയറ്റി എടുക്കുകയാണ്. ഇതുണ്ടല്ലോ ഗൈസ്, നമ്മളിങ്ങനെ കഴിക്കണ സമയത്ത് നമുക്കൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. കാരണം ഈ വാഴയിലയും ശർക്കരയും ഒക്കെ കൂടി ഇങ്ങനെ വെന്ത് വരുമ്പോഴേ ഒരു അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അട ഏകദേശം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ചായയൊക്കെ ഇട്ട് എല്ലാവരും കൂടെ പുറത്തിരുന്ന് ഈവനിങ്ങിൽ ഓരോ വർത്താനങ്ങളും തമാശകളൊക്കെ പറഞ്ഞ് ഒരു ചായയൊക്കെ കുടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ആക്ച്വലി നമുക്ക് ഫൈനലി കിട്ടിയ അട. ബാക്കി എല്ലാ അടകളും ഞങ്ങൾ കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ആ ഒരു അട ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് വെച്ചതാണ്. അങ്ങനെ ഞാൻ കട്ടൻ ചായ, ഇവരൊക്കെ പാൽ ചായ കേട്ടോ കുടിച്ചത്. എനിക്ക് ആക്ച്വലി പാൽ ചായ വലിയ ലൈക്കില്ല, അപ്പോൾ കട്ടൻ ചായ ആയിരുന്നു. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു വൈകുന്നേരമായിരുന്നു. So thank you.